നമ്മൾ മലയിൽ പണിക്ക് പോകണ്ടോ? മലയിൽ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കാണിച്ചിരുന്നില്ലേ, കാട്ടിൽ പണിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. രായപ്പൻ ചേട്ടൻ വെള്ളോട്ട് വരുന്നുണ്ട്.
വെള്ളമായിട്ട് പോരുവാണ്.
രായപ്പൻ ചേട്ടനിൽ വേണം തുടങ്ങാൻ വീഡിയോ.
അതെ,
നമുക്ക് ഇവിടെ നിന്ന് പോവാം അല്ലേ?
അതുകൊണ്ട് അങ്ങനെ മെല്ലെ കയറി പോവുക.
അതെ,
ഓരോ സ്റ്റെപ്പ് കയറി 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 അങ്ങനെ 400 സ്റ്റെപ്പ് കയറണം.
ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. 400 അല്ലേ?
400 എണ്ണം
പോയി നോക്കാം. 400 സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്ക് അരമണിക്കൂറാകുമല്ലോ.
പിന്നെ
നോക്കാം. ഇപ്പം ഇവിടെയൊക്കെ ബെഞ്ച് പണിയാണല്ലോ കേട്ടോ, വിശ്രമിക്കാനായിട്ട്. ഇതിലേക്ക് വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുരുമുളകും കാടിൻ്റെ അടിയിൽ കൂടെ. ഇവിടെ വേറൊരു ബെഞ്ചുണ്ട്. ഇതിനും മാത്രം ബെഞ്ച് ഇവിടെ ഇരുന്ന് വിശ്രമിക്കും ആരെങ്കിലും? അയ്യോ,
ശ്രമിക്കാതിരിക്കാൻ പറ്റുമോ?
അതെ കേട്ടെ.
30 സ്റ്റെപ്പ് കയറുമ്പോൾ ഒന്ന് ഇരിക്കണം.
30 സ്റ്റെപ്പ് കയറുമ്പോഴോ? പതുക്കെ ഇരുന്നിട്ടോ, ഞാൻ പതുക്കെ പോട്ടെ.
ആ,
അയ്യോയ്,
അതിനാണ് ഒരു സിറ്റ് ഔട്ട് ഇട്ടത്.
ആ മൊത്തം കാട് കയറി നിൽക്കുകയാണ്, ചോലയാടിക്കാണ്ട്. അണച്ചു പോകും നമ്മൾ മേളിലെത്തുമ്പോഴത്തേക്ക്. ഇവിടെ മൊത്തം തമിഴ്നാട്ടുകാരുടെ കയ്യിലായി ഇപ്പോൾ. അവർ വന്ന് സ്ഥലം മേടി ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ സ്ഥലം വിറ്റ് വിറ്റ് ഇവിടെ നിന്നൊക്കെ പോവുകയാണ് പല പല നാടുകളിലോട്ട്. ഈ ഒരു ഏരിയ 300 ഭാഗം, ഈ സ്ഥലത്തിൻ്റെ പേര് 300 ഉള്ള ആൾക്കാർ മുഴുവനും പോയി മൊത്തം തമിഴ്നാട്ടുകാരുടെ കയ്യിലാണ് ഇപ്പോൾ. അവർ വന്ന് സ്ഥലം മേടിക്കുന്നു, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കും. അടുത്ത ബെഞ്ച് മേളിലോട്ട് പോയി നോക്കാം. കുരങ്ങ് വരും കേട്ടോ, മിക്കപ്പോഴും കുരങ്ങുണ്ടാവും ഇവിടെ. ഓ, ഇടപാട് തീരും കേട്ടോ മേളിലോട്ട് പോകുമ്പോഴത്തേക്കും. വെള്ളം വഴി കൂടി ഒഴുകാതിരിക്കാൻ വേണ്ടി ചാലുണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഭയങ്കര തണുത്ത കാലാവസ്ഥയാണ് ഇപ്പോൾ. ഡിസംബർ മാസത്തിൽ ഭയങ്കര തണുപ്പോടെ. ഇവിടെ ഉണ്ടാക്കണം ബെഞ്ച്. ഓ കൊള്ളാം.
അപ്പം ചേട്ടാ വലിമുട്ടിയോ?
വലിയ മുട്ടിയാ വരുന്നേ.
വലിമുട്ടിയാ വേണ്ടി വരണല്ലേ? അത് ശരിയാ, നമ്മൾ നടന്നു കൊടുത്തുമ്പോൾ തന്നെ ഇടപെടും, തന്നെ നടക്കുമ്പോൾ തന്നെ മതിയാവും.
കേരളത്തിൽ വരുന്നെങ്കിൽ
അതെ, മൂപ്പരിവിടെ മറ്റേ വൈഫൈയുടെ ബോക്സ് ഇവിടെ വെച്ചിരിക്കണം കേട്ടോ. ആ മരത്തിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതിനകത്തുണ്ട് കണ്ടോ വൈഫൈ. നെറ്റ്വർക്ക് കുറവാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ. ഇതൊരു മലയുടെ ചരിവായതുകൊണ്ട് ഇവിടെ ഇത്തിരി റേഞ്ച് കുറവായിരിക്കും. 400 അല്ലെന്ന് പറഞ്ഞിട്ടാ കണ്ടിട്ട് രാമൻ ചേട്ടാ, 400 അല്ലെന്ന് എനിക്ക് തോന്നണേ. അയ്യോ, നടന്നിട്ട് എത്തണില്ല. തണുത്ത് ഭയങ്കര തണുപ്പാ. നടക്കുമ്പോൾ അങ്ങനെ അറിയില്ല, എന്നാലും ഉണ്ട് തണുപ്പ്. കാറ്റ് മലയുടെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കല്ലേ, കാറ്റടിക്കണേ. ഈ നാട്ടിൽ തന്നെ സ്ഥിരം താമസിക്കുന്നവർക്ക് ഇതൊന്നൊരു ഇത്ര മലയുടെ മുകളിലെ കൊണ്ടുവന്ന് ഇത്ര നിർമ്മാണ പ്രവർത്തനമൊക്കെ ചെയ്യില്ല. ഇതിപ്പോൾ അവർക്കൊരു കൗതുകം തോന്നി. അവരുടെ നാടൊക്കെ തിരക്കുള്ള നാടായിരിക്കുമല്ലോ കോയമ്പത്തൂരൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ഇത്ര സൈലൻ്റ് ആയിട്ടൊരു സ്ഥലത്ത് വരുമ്പോൾ ചിലപ്പോൾ അവരുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ, ചെയ്യട്ടെ. ഇവിടെ രണ്ട് സൈഡിലും ചാല, വെള്ളം വഴിയിലൊഴുകാണ്ട് സൈഡിൽ കൂടി പോകാനായിട്ട്. അവിടെ ഉണ്ടോ സ്ഥലം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിരുന്നത്. ഇതിൻ്റെ അപ്പുറത്തൊരു റിസോർട്ടിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇവിടെ അല്ല, ഒരു 1-2 കിലോമീറ്റർ അകലമായിരിക്കും. അവിടെ നല്ല രസമാണെന്ന് പറയണ കാണാനായിട്ട്. മേളിൽ സ്വിമ്മിങ് പൂളൊക്കെ ആയിട്ട് നല്ല കൊള്ളാം. ഇവിടെ നമ്മളൊക്കെ പോയാൽ ചിലപ്പോൾ അവിടെ കയറ്റാൻ പോയില്ല, അവർ വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോയാലേ. അതോ ആ മലയിൽ ഇവിടെ നോക്കിയാൽ കാണാം. ആ മരത്തിൻ്റെ ഇടയിൽ കൂടി കാണാം റിസോർട്ട്. ഞാൻ സൂം ചെയ്ത് നോക്കട്ടെ.
ഇത് കാണുന്നുണ്ടോ ആ മലയുടെ മുകളിൽ വലിയ റിസോർട്ടാണ്. ഞാനവിടെ പണിക്കൊക്കെ പോയിട്ടുണ്ട് ഒരു 5-8 കൊല്ലം മുമ്പ്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പണിയൊക്കെ കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നുണ്ട് റിസോർട്ടിൻ്റെ. അപ്പോൾ സാധാരണക്കാരൊക്കെ പോയി കയറ്റുന്ന എനിക്ക് തോന്നണില്ല. നമ്മളാ വീഡിയോ ഒക്കെ ചെയ്യാൻ പോയാൽ അവർ ഓടിക്കും.
ഒരു വഴി പിടിക്കും.
വേറെ ആയപ്പം ചേട്ടനൊന്ന് സഹായിക്കട്ടെ വെള്ളം ഇറക്കാനായിട്ട്. ഇവിടെ ഒരു പൂ കണ്ടില്ലേ, കമ്മ്യൂണിസ്റ്റ് പച്ച. എല്ലാ നാടുകളിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കണം. പൂത്ത് നിൽക്കുക,
ഇത് വേണേ തേച്ചിട്ട് വെച്ചാൽ മതി.
കണ്ടോ,
ഇലക്കിട്ട് ഇതാക്കണം.
മൊത്തം പൂത്ത് നിൽക്കുക. വേറെ ചെടികളുണ്ട് അതിനിപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഉണ്ണിച്ചെടിയോ എന്താ പറയുക, കൊങ്ങിണി.
കൊങ്ങിണി കൊങ്ങിണി
കൊങ്ങിണി കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഉണ്ട്.
ആ കൊങ്ങിണി പൂത്ത് നിൽക്കണം കേട്ടോ. കൊങ്ങിണിയും കമ്മ്യൂണിസ്റ്റും കൂടിയാണ്.
ആ വെള്ളപ്പൂ കമ്മ്യൂണിസ്റ്റ്.
ചുമന്ന കൊങ്ങിണി
കൊങ്ങിണി
ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊന്നും ആരും ചെടി വീട്ടിൽ വളർത്തണില്ല, സൂപ്പർ പൂവല്ലേ.
ഇതല്ലേ വെള്ളപ്പൂ നിൽക്കുന്നുണ്ടോ? കൊങ്ങിണി അല്ല, കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ്.
ഇത് നമ്മുടെ കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസ്റ്റും
ഇനി കോൺഗ്രസ് വേറെ ഉണ്ട്.
അതുകൊണ്ടാണ് അവർ നമ്മളെ തെറി പറയാൻ പാർട്ടി പറഞ്ഞെന്ന് പറഞ്ഞോണ്ട്. അല്ലെങ്കിൽ തന്നെ അവരെ കൊണ്ട്.
മണ്ണാർക്കാട് കണ്ടില്ലേ, ഒരു മെമ്പറിന് ഒരു വോട്ട് കിട്ടി. അയാളെ വോട്ട് പോലും ആയി.
പക്ഷെ നല്ല ഭംഗിയുണ്ടോ.
അത് മണ്ണാർക്കാടല്ല, മണ്ണാർക്കാടാണ്.
ഇതൊന്നും വീട്ടിലാരും വളർത്തൂല, അത് വേറെ വിഷയം.
മണ്ണാർക്കാടാണ്, മണ്ണാർക്കാടാണ് ഇത്.
പക്ഷെ ഇങ്ങനെ കാട്ടിൽ നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയല്ലേ.
ഇനി വേറെ എവിടെയല്ലേ ഒരു അതാണ് വീട്ടുകാർ പോലും വോട്ട് കിട്ടി.
വീട്ടുകാരുടെ വോട്ട് പോലും കിട്ടിയില്ല. അതാരാ ഒരു വോട്ട് പോലും ഒന്നുമില്ല.
ഓ
വീട്ടുകാരാണ്.
വെറുതെ അല്ല കേട്ടോ പുള്ളി ഇവിടെ നിന്നതൊക്കെ ഇങ്ങനെ ഒരു ബെഞ്ചിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കണത് ഇരിക്കാനായിട്ട്. നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഒറ്റ, അതായത് ഒരു
നീ വോട്ടിന്റെ സമയത്ത് ഇവിടെ ഇല്ലല്ലേ?
തിരക്കുണ്ടാകാൻ പാടില്ല, ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒരു വേറെ ഒന്നോ രണ്ടോ പേരൊക്കെ വന്നിങ്ങനെ ഇരിക്കാം, നല്ല രസമാണ്.
വോട്ട് ചെയ്തില്ലേ? നന്നായി. നന്നായി. അത് ആ വോട്ടിടാൻ വോട്ടർ കിട്ടിയാലോ.
ആ നല്ല സൂപ്പർ കാറ്റ്, Silent area. തണുപ്പേ, ഭയങ്കര തണുപ്പാ ഇവിടെ. ആ രായപ്പൻ ചേട്ടൻ എത്തിയോ? ഞാൻ ആരുമില്ലെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
വന്നു വന്നു ഞാൻ വന്നു.
വന്നല്ലേ?
പിന്നെ
ശരി, ഞാനിവിടെ ഇങ്ങനെ തേച്ചോണ്ടിരിക്കുക.
ആയി വന്നു വന്നു വന്നോണ്ടിരിക്കുക.
അതെ, സാധനം അവിടെ നിന്ന് എത്തിക്കണ ഭയങ്കര പണിയാണ്. ഇപ്പോൾ എല്ലാവരും സാധനം എടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ബെഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ, പിന്നെ പണിയില്ല. തൽക്കാലം എടുത്ത് ഇങ്ങനെ തേക്കാൻ തന്നെ ഇവിടെ തേക്കാമല്ലോ. ചേട്ടൻ്റെ കോൺക്രീറ്റ്,
പാവങ്ങളാണ് പോട്ടെ.
അതെ കോൺക്രീറ്റ് കൂട്ട് നമുക്ക് ഇതിൻ്റെ അടിയിലിടാനായിട്ടാണ് കോൺക്രീറ്റ്.
കോൺക്രീറ്റാണ് ഇതിൻ്റെ അകത്തിലിടാനുള്ള കോൺക്രീറ്റ്.
ഇവിടെ താഴെ ഇടും ഇങ്ങനെ. ഇത് ഇവിടെ ഈ ബെഞ്ചിൻ്റെയും ഈ ഇത്രയും ഭാഗത്ത് ഇത്ര ഏരിയയിൽ ഇങ്ങനെ ഇടണം. ബെഞ്ചിൻ്റെ പുറത്തും ഈ തെളിച്ചിട്ടിരിക്കണ അവിടെ. കാരണം ഇവിടെ ഷെഡ് ഉണ്ടാക്കും നമ്മൾ. ഈ ഇതിൻ്റെ മുകളിൽ ഈ സ്ലാബ് എടുത്ത് വെക്കണം. ഇവിടെ സ്ലാബ്, ഈ സ്ലാബ് എടുത്തതിൻ്റെ മുകളിലോട്ട് വയ്ക്കും. അതിൻ്റെ മുമ്പ് സ്റ്റാൻഡ് വെക്കും കേട്ടോ. ഇത് വെച്ചിട്ട് വേണം അത് വെക്കാൻ. അതിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുക. മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്യണം ഇതിനെ. പക്ഷെ തൽക്കാലം നമ്മൾ ഇതിൻ്റെ അടിയിലത്തെ മണ്ണൊക്കെ മാറ്റി ഇത്രയും ഭാഗം കോൺക്രീറ്റ് ചെയ്തിടും. വെള്ളമില്ലേ ഇത്?
അത് ഞങ്ങൾ വെള്ളം ഒഴിച്ചോളാം. ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പിന്നെ പറയരുത്.
ഇളക്കല ഇളക്കലെന്ന് പറയണ്ട അല്ലേ?
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയരുത്.
അതെ, മഴ വരണുണ്ടോ, മഴക്കാർ. ശരി, നമുക്കിനി അടുത്ത കോൺക്രീറ്റിൻ്റെ പണി.
അലുവാണ്ടില്ലല്ലേ?
ഓക്കെ, കോൺക്രീറ്റ് കുറച്ച് ചെയ്തിട്ടു നമ്മളിവിടെ കുറച്ച് ഭാഗം ചെയ്തിട്ടുണ്ട്.
ഇത്രേ ചെയ്തുള്ളൂ, വന്നിട്ടില്ല.
ബാക്കി നാളെ. ഇവിടെ ഒരു സാധനമില്ല, വെള്ളമില്ല, മെറ്റിലില്ല. ഇനി കിളയ്ക്കാം. ആ ശരി, പൊരിഞ്ഞ പണിയാ അവിടെ. നമുക്ക് വേരിനെ തെളിക്കണം. വേരിനെ, ഈ വേരിനെ തെളിച്ച് പെയിൻ്റ് അടിക്കാനുള്ളതിന്.
അവിടെ വിൻഡോസിനായിട്ട് ചോദിക്കണം.
അതിൻ്റെ മേളിൽ മറ്റേ ഇവിടെ ചെറിയ ഒരു സ്ലാബ് ഇരിക്കണം കേട്ടോ. ഈ രണ്ട് കുട്ടി സ്ലാബ് എടുത്ത് രണ്ട് ചോടിൻ്റെ ഇതിൻ്റെ മുകളിൽ വെക്കണം, മരക്കുറ്റിയുടെ മുകളിൽ.
താഴെ അതിലേ
അങ്ങനെ തെളിച്ചെടുത്തിട്ട് പെയിൻ്റ് അടിക്കണം വേരിലൊക്കെ. ഇതാണ് ഇനി അടുത്ത പണി. വെള്ളമില്ല, വെള്ളം മുടിഞ്ഞു പോച്ചു.
തണ്ണിയില്ല, തണ്ണിയില്ല, തണ്ണിയെല്ലാം മുടിഞ്ഞു പോയി.
താഴെ പോണെടുക്കണമെങ്കിൽ അപ്പോൾ പോട്ടരാ അല്ല രാപ്പൻ ചേട്ടാ, പോട്ടരാ. അപ്പോൾ ഓക്കെ, ആദ്യം പറിച്ചെടുത്താൽ ഭംഗിയാവും.
വരാം.
ഇതല്ലേ
ഈ വേര് കളയണ്ട കേട്ടോ, ഈ വേര്.
അത് പേര് കളയരുത്,
ഇതല്ലേ?
ആ, അത് കളയണ്ട, അത് നല്ലതാ.
അത് കൂഞ്ഞ വേരാണ് അല്ലേ ശരീഫ? കൂഞ്ഞു പോണ വേരാ.
അതവിടെ ഇരുന്നോട്ടെ, പെയിൻ്റ് അടിച്ചാൽ സൂപ്പറാവും. ആ ചെറിയ വയറൊക്കെ വെട്ടിക്കളയാം നമുക്ക്.
ഇതാണല്ലേ?
അതൊക്കെ കളയാം, വലിയ വേരവിടെ ഇരുന്നോട്ടെ. ഇത് നാളത്തേക്ക് വെച്ചേക്കാണ് ഈ പണി.